എന്തു തോന്നിയാസാടാ നീ കാണിച്ചത്? എന്റെ മോൾക്കൊപ്പം വല്ലവന്റെ മോളെ നിർത്താൻ ശ്രമിക്കുന്നോ? എന്റെ കുഞ്ഞു പോകുന്ന വീട്ടിലേക്ക് അവളെയും പറഞ്ഞു വിടാൻ നോക്കുന്നോടാ? എന്ന് മുതലാടാ നിന്റെ കുഞ്ഞും അവളും നിനക്ക് ഒരുപോലെയാണെന്ന് തോന്നി തുടങ്ങിയത്? നോക്ക്, ഇന്ന് കമലേശ്വരത്തുനിന്ന് രണ്ട് പയ്യന്മാർ ഇവിടേക്ക് വരണ്ട. ആ വലിയ തറവാട്ടിലേക്ക് ഇവിടുന്ന് രണ്ട് പെൺകുട്ടികൾ മരുമക്കളായിട്ട് പോവണ്ട.
അമ്മ,
എന്റെ മകള് മാത്രം പോയാ മതി, എന്റെ കരുണമോള് മാത്രം. ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോടി കരുണമോള് പോകുന്ന വീട്ടിലേക്ക് എനിക്ക് പോവണ്ടെന്ന്?
ഇവളുടെ മനസ്സിലിപ്പോ താളമേളങ്ങളാ. ലോകം മുഴുവൻ അറിയിച്ചു കഴിഞ്ഞു ഈ വാർത്ത. അമ്മയും മോളും രണ്ടാളും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാ.
വിളിച്ചു പറയടാ, എന്റെ മോളെ കാണാൻ വരുന്ന പയ്യൻ മാത്രം പുറപ്പെട്ടാ മതിയെന്ന്.
അതിന് അവര് പുറപ്പെട്ട് കഴിഞ്ഞു അമ്മേ. ഇനി ഇനി തിരികെ പോകാൻ പറയാൻ പറ്റില്ല.
എന്നാ പിന്നെ അവര് വരട്ടെ. വന്ന ശേഷം എന്ത് പറയണമെന്ന് എനിക്കറിയാം.
മോഹിനി, മോളെ ഒരുക്കി നിർത്ത്.
മോളെ, നീ പോയി ഒരുങ്ങ.
എനിക്കിത്ര ഒരുക്കമൊക്കെ മതി. കമലേശ്വരം തറവാട് എത്ര വലിയ തറവാടായാലും ഇവള് പോകുന്ന വീട്ടിലേക്ക് പോവാൻ എനിക്ക് താല്പര്യമില്ല.
കേട്ടോടാ നിന്റെ മോള് പറഞ്ഞത്? അത് തന്നെയാണ് എന്റെ ഈ നിലപാട്.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.